ഹലോ കുട്ടികളെ, അപ്പോൾ എല്ലാവരും നമ്മളെ S S L C two thousand twenty five എഴുതിയിരിക്കുന്ന എല്ലാ കുട്ടികളും വളരെ ആകാംക്ഷയായിട്ടും ടെൻഷൻ അടിച്ചും ഇരിക്കുന്ന ഒരു ദിവസമാണ്. കാരണം നമുക്കറിയാം, നാളെ മെയ് ഒൻപതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി നിങ്ങളുടെ റിസൾട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, എല്ലാ പേർക്കും നല്ല മാർക്ക് കിട്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം എ പ്ലസ് കുറച്ച് കുറയും എന്നാണ് കേൾക്കുന്നത്. കാരണം അത്ര ബ്രോഡായിട്ട് എ പ്ലസ് കിട്ടത്തില്ല. എന്നാലും അങ്ങനെ എ പ്ലസ് പോകുന്നില്ല. നിങ്ങൾക്ക് എഴുതിയ കുട്ടികൾക്കൊക്കെ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, മാർക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടും. എല്ലാ പേർക്കും എ പ്ലസ് കിട്ടും. പിന്നെ വിജയ ശതമാനം ആസ് യൂഷ്വൽ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മെജോറിറ്റി കുട്ടികളും ജയിക്കാൻ തന്നെ ചാൻസ്. അങ്ങനെ ആരും തോക്കത്തൊന്നുമില്ല. നല്ല മാർക്കുകൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ റിസൾട്ട് നാളെ മൂന്ന് മണിക്കാണ് പ്രഖ്യാപിക്കുന്നത്. നമ്മൾ സാധാരണ റിസൾട്ട് വരുന്ന ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപി ഒഫീഷ്യലി പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ സൈറ്റുകളിൽ വരുള്ളൂ. അപ്പോൾ ഈ സൈറ്റ് ആദ്യത്തെ സമയമൊക്കെ സൈറ്റ് നല്ല രീതിയിൽ ഹാങ് ആവും. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് നോക്കുമ്പോൾ പല കുട്ടികൾക്കും ഈ നമുക്ക് നമുക്കെന്ന് പറഞ്ഞാൽ വന്ന അപ്പം ആദ്യം അറിയണ റിസൾട്ട്, ഓക്കെ, അതാണ് നമ്മളൊരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ നോക്കുമ്പോൾ പല കുട്ടികൾക്കും റിസൾട്ട് കിട്ടാറില്ല. പിന്നെ പല കുട്ടികൾക്കും ഏതൊക്കെ സൈറ്റിൽ നോക്കണം അറിയത്തില്ല. അപ്പോൾ റിസൾട്ട് വന്നാൽ ആദ്യം ഹാങ് ഇല്ലാതെ ഏതൊക്കെ സൈറ്റുകൾ വഴി നിങ്ങൾക്ക് റിസൾട്ട് നോക്കാൻ പറ്റും എന്ന് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു രണ്ട് മൂന്ന് സൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾ ആ സൈറ്റുകളിൽ കയറി നോക്കിയാൽ അത് ഹാങ്ങിൽ ഒരു സൈറ്റിൽ കിട്ടിയില്ലെങ്കിൽ വേറെ സൈറ്റിൽ നിങ്ങൾക്ക് എന്ത് നോക്കാൻ പറ്റും, റിസൾട്ട് ആദ്യം അറിയാൻ പറ്റും. മുഖ്യ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിച്ച ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അപ്പൊ ആ സൈറ്റുകൾ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ ആ സൈറ്റുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾ വെച്ചോ. വാട്സപ്പിലോ വല്ലതും കോപ്പി പേസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിലിട്ട് വെക്കുകയോ ചെയ്യുക. അപ്പോൾ വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ ടക്കനെ ഈ വീഡിയോ ഓപ്പൺ ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ പോയി ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. സൈറ്റിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളാം കേട്ടോ. എല്ലാ കുട്ടികളും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ സാർ ലിങ്ക് ഇട്ടേക്കാം, അതിൽ കയറി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ റിസൾട്ട് നോക്കുക. എൻ്റെ ഈ വീഡിയോയിൽ കമൻറ്റും കൂടെ ചെയ്യണേ നിങ്ങളെ റിസൾട്ട്. പിന്നെ ഒരു കാര്യം കൂടെ, നാളെ റിസൾട്ട് വന്നതിന് ശേഷം കുറേ കുട്ടികൾ ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട്, ഞാൻ സയൻസ് എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് എടുക്കണോ എന്ന്. അപ്പോൾ അത് എന്തിൻ്റെ ബേസിസിൽ സയൻസ് എടുക്കണം, ഹ്യൂമാനിറ്റീസ് എടുക്കണം, കൊമേഴ്സ് എടുക്കണോ എന്ന് സാറ് ഒരു വീഡിയോ ചെയ്തു തരാം കേട്ടോ. ആ കാരണം നിങ്ങൾ റിസൾട്ട് മാത്രം നോക്കി സയൻസ് എടുക്കാം, കൊമേഴ്സ് എടുക്കാം, ഹ്യൂമാനിറ്റീസ് എടുക്കാം എന്ന് ചെയ്യരുത്. അതിൻ്റെയൊക്കെ ഒന്ന് അതിൻ്റെയൊക്കെ ഫ്യൂച്ചറും അല്ലെങ്കിൽ അതിൻ്റെ സ്കോപ്പും അല്ലെങ്കിൽ ഓരോ കുട്ടിയും, ഇപ്പം എല്ലാ കുട്ടികളും സയൻസ് അല്ലെങ്കിൽ എല്ലാ കുട്ടികളും കൊമേഴ്സ് അങ്ങനെയല്ല, ഓരോ കുട്ടിയുടെ അഭിരുചിക്ക് അനുസരിച്ച് അവരുടെ പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ടാലൻറ്റിനനുസരിച്ചാണ് ഓരോ സ്ട്രീം എടുക്കേണ്ടത്. നിങ്ങൾ മാർക്ക് കിട്ടിയതിന് ശേഷം ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെ മാർക്കും നിങ്ങളുടെ പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റും കമൻറ്റ് ചെയ്യുക. അപ്പം സാർ ഒരു സജഷൻ തരാം, നിങ്ങൾക്ക് സയൻസ് എടുത്താൽ ബെറ്റർ ആയിരിക്കോ, ഹ്യൂമാനിറ്റീസ് എടുത്താൽ ബെറ്റർ ആയിരിക്കോ, കൊമേഴ്സ് എടുത്താൽ ബെറ്റർ ആയിരിക്കോ, ഞാനൊരു സജഷൻ തരാം. ആ സജഷൻ നിങ്ങൾക്ക് എടുക്കാൻ കളയാം, അത് ഡിപ്പെൻഡ്സ് ഓഫ് യു. എന്നാലും ഞാനൊരു സജഷൻ തരാം, നിങ്ങൾക്ക് ഏതായിരിക്കും നിങ്ങൾ നല്ല രീതിയിൽ ശോഭിക്കാൻ പോകുന്ന ഫീൽഡ് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം എല്ലാ കുട്ടികൾക്കും ഓൾ the best. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കി വളരെ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, റിസൾട്ട് നോക്കുക. വന്നിട്ട് റിസൾട്ട് അപ്ഡേറ്റും കൂടെ ചെയ്തേക്കണേ. ബൈ.